കാഠ്മണ്ഡു ഇന്ത്യയുടെ അയൽരാജ്യമായ നേപ്പാളിൻ്റെ ഈ തലസ്ഥാന നഗരം കാണണമെന്ന് നിങ്ങളെപ്പോലെ എനിക്കും വളരെ കാലമായി ആഗ്രഹമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മാസമാണ് അത് സാധിച്ചത്. കാഠ്മണ്ഡുവിനെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ, കേരളത്തിൽ നിന്ന് എങ്ങനെ കാഠ്മണ്ഡുവിലെത്താം, കാഠ്മണ്ഡുവിലെത്തിയാൽ നമ്മളുടെ മൊബൈലിൽ നമ്മൾ ഉറപ്പായും ഇൻസ്റ്റാൾ ചെയ്തിരിക്കേണ്ട ആപ്പുകൾ, ഏജൻസി കമ്മീഷൻ ഇല്ലാതെ എങ്ങനെ ഇന്ത്യൻ രൂപ നേപ്പാൾ രൂപയാക്കി മാറ്റാം, Nepal SIM card, Indian Nepal അതിർത്തിയോട് ചേർന്നുള്ള നേപ്പാളിലെ ബിർഗുഞ്ചിന് വളരെ അടുത്തുള്ള സിമാര എന്ന കുഞ്ഞ് എയർപോർട്ട്, അവിടെ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം മുടക്കി എങ്ങനെ കാഠ്മണ്ഡുവിലേക്ക് പറന്നെത്താം, ഇവയൊക്കെ കുറിച്ചാണ് ഈ ആമുഖ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിനൊക്കെ മുൻപ് കാണാം കാഠ്മണ്ഡുവിനെക്കുറിച്ചുള്ള അഞ്ച് യാഥാർത്ഥ്യങ്ങൾ. പുരാതന കാലത്ത് കാന്തിപൂർ എന്നാണ് കാഠ്മണ്ഡു അറിയപ്പെട്ടിരുന്നത്. അതിനർത്ഥം the city of glory അഥവാ മഹത്വ നഗരം എന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിൽ ബസന്തപൂരിലുള്ള ദർബാർ സ്ക്വയറിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ കസ്തമണ്ഡപ് എന്ന ക്ഷേത്രനാമത്തിൽ നിന്നാണ് കാഠ്മണ്ഡു എന്ന പേര് ഉരുത്തിരിഞ്ഞത്. ഒരു തടാകത്തിൽ നിന്നാണ് കാഠ്മണ്ഡു എന്ന നഗരത്തിൻ്റെ ഉദ്ഭവം. ചില പുരാണ കഥകളും പുസ്തകങ്ങളും അനുസരിച്ച് കാഠ്മണ്ഡു ഒരു നഗരമായി മാറിയ തടാകമാണ്. രസകരമായ കാര്യം, ജിയോളജിസ്റ്റുകളും ഈ വസ്തുത അംഗീകരിച്ചിട്ടുണ്ട്. ഹിമാലയൻ പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടിരുന്ന നിറയെ താമരയുള്ള ഒരു വലിയ തടാകമായിരുന്നു ഒരിക്കൽ ഇവിടം. ആതിഥ്യ മര്യാദയാണ് കാഠ്മണ്ഡുവിൻ്റെ മറ്റൊരു പ്രത്യേകത. അനുകരണീയമാണ് കാഠ്മണ്ഡുവിലെ ആളുകളുടെ ആതിഥ്യ മര്യാദ. നമസ്തേ പറഞ്ഞുകൊണ്ടാണ് അവർ അതിഥികളെ സ്വാഗതം ചെയ്യുക. ഞാൻ നിങ്ങളിലെ ദൈവത്തെ അഭിവാദ്യം ചെയ്യുന്നു എന്നാണ് നമസ്തേയുടെ അർത്ഥം. കാഠ്മണ്ഡുവിൻ്റെ തനത് സംസ്കാരം നേവേരി സംസ്കാരമാണെന്ന് പറയപ്പെടുന്നു. കാഠ്മണ്ഡുവിൻ്റെ മനുഷ്യ അസ്തിത്വമാണ് നെവാരി വിഭാഗം. വ്യത്യസ്ത മതവിഭാഗങ്ങളും കുടിയേറി പാർത്തവരുമൊക്കെ ഇന്ന് കാഠ്മണ്ഡുവിലുണ്ട്. എന്നാൽ ഈ ഹിമാലയൻ താഴ്വരയിലെ യഥാർത്ഥ മുൻഗാമികൾ നേവാരി വിഭാഗമാണെന്ന് പഠനങ്ങളും പൊതുസമൂഹവും പറയുന്നു.
നേവാരി സംസ്കാരത്തിൻ്റെ മുഖമുദ്രകളായ കൊത്തുപണികളെയും ഭക്ഷണക്രമത്തെയും കുറിച്ചുമൊക്കെ കാണാം കഠ്മണ്ഡു എന്ന ഈ പരമ്പരയുടെ വരും ഭാഗങ്ങളിൽ കാണുക.
Is salad, and this one is a beaten rice, and this is a dry fish.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കാഠ്മണ്ഡുവിനെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്, ലോക പൈതൃക പ്രദേശമായി പ്രഖ്യാപിച്ചു. യുനെസ്കോ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന the United Nations Educational Scientific and Cultural Organization പ്രത്യേക ശ്രദ്ധയോടെ സംരക്ഷിക്കാൻ നിർദ്ദേശിച്ച വിവിധ ദർബാർ സ്ക്വയറുകൾ കാഠ്മണ്ഡുവിലുണ്ട്. നേപ്പാളിലുള്ള യുനെസ്കോയുടെ പത്ത് വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളിൽ ഏഴെണ്ണവും കാഠ്മണ്ഡുവിലാണ്. പൈതൃകത്തിൻ്റെ തിരുശേഷിപ്പുകളായ ഈ ഹെറിറ്റേജ് സൈറ്റുകളിലൂടെയുള്ള യാത്ര കൂടിയാണ് കാണാം കഠ്മണ്ഡു. അതൊക്കെ കാണുന്നതിന് മുൻപ് നമുക്കാദ്യം എങ്ങനെ കാഠ്മണ്ഡുവിലെത്താം എന്ന് നോക്കാം. തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ എൻ്റെ കഠ്മണ്ഡു യാത്ര തുടങ്ങിയത്. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്കും അവിടെ നിന്ന് കൊൽക്കത്തയിലേക്കും ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു. കൊൽക്കത്തയിലെ ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബീഹാർ നേപ്പാൾ ബോർഡർ ആയ റക്സൂൾ വരെ ട്രെയിനിലാണ് യാത്ര ചെയ്തത്. ഏകദേശം പതിനേഴ് മണിക്കൂർ നീണ്ട യാത്രയാണിത്. വൈകുന്നേരം മൂന്ന് അൻപതിന് ഹൗറയിൽ നിന്നും പുറപ്പെടുന്ന മിഥില എക്സ്പ്രസ്സിൽ കയറിയാൽ നല്ലൊരു ഉറക്കവും കഴിഞ്ഞ് രാവിലെ ഒൻപത് പതിനഞ്ചിന് റക്സൂളിൽ എത്താം. അവിടെ നിന്ന് ടുക് ടുക് എന്നും ബേബി ടാക്സി എന്നുമൊക്കെ അവിടുത്തുകാർ വിളിക്കുന്ന ഓട്ടോറിക്ഷയിൽ ബോർഡർ കടക്കാം. ഒരു ഓട്ടോറിക്ഷയിലാണ് ഞാനും ബോർഡർ കടന്നത്. ഇടയ്ക്ക് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ വച്ച് പോലീസുകാർ വാഹനം പരിശോധിച്ചുവെങ്കിലും എന്നോടവർ ഐഡന്റിറ്റി കാർഡ് പോലും ചോദിച്ചില്ല. എഴുപത് രൂപയായിരുന്നു ആ യാത്രയ്ക്കായി ആകെ ചെലവായത്. റക്സൂളിൽ നിന്നും ബീർഗുഞ്ച് എന്ന സ്ഥലത്താണ് ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലെ പ്രശസ്തമായ ഒരു ചെറിയ നഗരമാണ് ബീർഗുഞ്ച്. നേപ്പാളിൻ്റെ മുഖമുദ്രകളായ പടുകൂറ്റൻ കവാടങ്ങളിലൊന്ന് ഇവിടെ കാണാം. ഖണ്ഡാഖർ എന്നറിയപ്പെടുന്ന ഈ ഘടികാര ഗോപുരമാണ് മറ്റൊരു ലാൻഡ്മാർക്ക്. ബീർഗഞ്ചിൽ നിന്നും അടുത്തു പോകേണ്ടത് സിമാര എയർപോർട്ടിലേക്കാണ്. വൈകുന്നേരം നാലു മണിക്കാണ് സിമാരയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള ഫ്ലൈറ്റ്. ബീർഗഞ്ചിൽ നിന്ന് അരമണിക്കൂർ മതി സിമാരയിലെത്താൻ. ഇഷ്ടം പോലെ സമയമുണ്ട്. ഒരു സൈക്കിൾ റിക്ഷയിൽ ബീർഗുഞ്ച് കാണാനിറങ്ങി. ഒരു നേപ്പാൾ സിം കാർഡ് വാങ്ങുക, കയ്യിലുള്ള കുറച്ച് ഇന്ത്യൻ രൂപ നേപ്പാൾ രൂപയാക്കി മാറ്റുക എന്നീ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു.
വ്യക്തിപരമായി ഈ സൈക്കിൾ റിക്ഷകളിലുള്ള ഈ യാത്രയെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ഇത് ചില മനുഷ്യരെ ആ, നമുക്ക് വേണ്ടി ഉപയോഗിക്കുകയല്ലേ എന്നൊക്കെയുള്ളൊരു തോന്നൽ ഉണ്ടാകാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ആ, പക്ഷേ നമ്മൾ ആ, യാത്ര ചെയ്തില്ലെങ്കിൽ ആ, ഇവരുടെ ജീവിതം വീണ്ടും ആ, പ്രശ്നത്തിലാകും. കാരണം അവരുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമ്മളാണ്. അപ്പോഴവർക്ക് നമ്മൾ അവൈലബിൾ ആകുന്നില്ലെങ്കിൽ ഇവരിൽ ഭൂരിപക്ഷം പേർക്കും മറ്റ് തൊഴിലുകളൊന്നും അറിയുന്ന ആൾക്കാരായിരിക്കില്ല. ഈ കുട്ടിക്കാലം മുതൽ സൈക്കിൾ ചവിട്ടിയ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അതിനെ ഒരു തൊഴിലാക്കി മാറ്റിയവരായിരിക്കും ഇവരിൽ ഭൂരിപക്ഷം പേരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ദേ ഇങ്ങനെ ചില കുലുക്കങ്ങളൊക്കെ ഇടയ്ക്കുണ്ടാകുമെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്രയുമാണ്. സാധാരണ യാത്രക്കിടയിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഒട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളല്ല ഞാൻ. ആ, പക്ഷേ ഇപ്പോൾ ഈ നേപ്പാളിൽ വന്നിറങ്ങിയ ഈ ആദ്യ ദിവസം ഈ സൈക്കിൾ റിക്ഷയുടെ പിറകിൽ നിന്നപ്പോൾ ഇങ്ങനെ ക്യാമറ നോക്കി സംസാരിക്കാൻ തോന്നി. ഇതിനു മുമ്പ് പല യാത്രകളും ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ തുറന്നു പറഞ്ഞാൽ ഇങ്ങനെ വഴിയരികിൽ നിന്നിട്ടൊക്കെ ക്യാമറ നോക്കി സംസാരിക്കാനൊക്കെ തോന്നുന്നത് ആദ്യമായാണ്. മേ ബി നേപ്പാൾ നൽകുന്ന ഒരു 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 പ്രത്യേക കംഫർട്ടബിലിറ്റി കൂടി ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഓരോ സമയത്ത് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. ഇപ്പൊ എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നുന്നു, അതുകൊണ്ട് ചെയ്തു. നേപ്പാളിൽ മണി എക്സ്ചേഞ്ച് ചെയ്യാനുള്ള യാത്രയാണിത്. ഞങ്ങൾ ബീർഗഞ്ചിൽ ഖണ്ഡാഖർ അതിനടുത്ത് ഉള്ള രണ്ട് ഗവൺമെൻറ് ബാങ്കുകളിൽ പോയി. അപ്പോഴവിടെ ഒന്നും മണി എക്സ്ചേഞ്ച് ഇല്ല. ഇപ്പോൾ ഞാൻ ആ, ഈ വണ്ടി ഓടിക്കുന്ന, ഈ സൈക്കിൾ റിക്ഷ ഓടിക്കുന്ന ഭായ് സാബിനോട് ആ, ഒരു സർക്കാർ സെൻറ്ററിൽ നിന്ന് തന്നെ, ഒരു ഓത്തൻറ്റിക് സെൻറ്ററിൽ നിന്ന് തന്നെ മണി എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇദ്ദേഹം എന്നെയും കൊണ്ട് ഇങ്ങനെ കറങ്ങുന്നത്. എന്തായാലും മനോഹരമായ യാത്രയാണ്. ആ, ഖണ്ഡാഖറിനടുത്ത് ഈ മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരുപാട് സെൻറ്ററുകളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇവിടെ രാവിലെ പതിനൊന്ന് മണിയാണ് സമയം. ഖണ്ഡാഖറിൽ നിന്ന് മണി എക്സ്ചേഞ്ച് ചെയ്തതിന് ശേഷം അടുത്ത സിമാര എയർപോർട്ടിലേക്കാണ് പോകേണ്ടത്. ആ, എൻ്റെ ഫ്ലൈറ്റ് വൈകുന്നേരം നാല് മണിക്കാണ്. അപ്പോൾ ഒരു മൂന്ന് മണിയോടെ സിമാരയിൽ എത്തിയാൽ മതി. അപ്പോൾ അതിനു മുൻപുള്ള സമയം മുഴുവൻ ഇവിടെ ഖണ്ഡാഖറിലും പരിസര പ്രദേശങ്ങളിലുമായി ചെലവാക്കാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഈ ഖണ്ഡാഖറിനടുത്ത് തന്നെ ഒരുപാട് മണി എക്സ്ചേഞ്ച് കൗണ്ടേഴ്സ് ഉണ്ട്, സെൻറ്റേഴ്സ് ഉണ്ട്. അതിൽ ഒന്നിലേക്കാണ് നമ്മളിപ്പോഴ് പോകുന്നത്.
हेलो नमस्ते, हम नेपाल के हैं, नेपाल बीरगंज। ये आपका मतलब ये बीरगंज में जो है लोकेटेड है ये जय माँ भवानी मनी चेंजर। अगर आपको पैसा चेंज करना है, पैसा चेंज करना है तो आप जेन्युइन रेट में चेंज कर सकते हैं। घंटा घर के पास जय माँ भवानी मनी चेंजर में आप जेन्युइन रेट में चेंज कर सकते हैं, इसमें कोई चार्ज नहीं है।
हाँ, अब तो ये मनी एक्सचेंज रेट कितना है?
मनी एक्सचेंज रेट आपका one point six genuine rate, एक हजार का सोलह सौ मिलेगा आपको।
ओ, ये बहुत महीने से ऐसा ही है ना, वो कुछ चेंज नहीं है।
हाँ नहीं, यहाँ पे मिल जाएगा। और अगर मार्केट में लीजिएगा तो उसमें आपको दस बीस पच्चीस तीस आपसे चार्ज ले, ले, ले लेगा सर, यहाँ पे नहीं मिलेगा।
ओ, यहाँ अ, कोई चार्ज नहीं होगा, तो मैं जितना पैसा दे देगा, जितना इंडियन रुपीस देगा।
यहाँ चार्ज नहीं है, नहीं दे देंगे, हाँ उतना आपको मिल जाएगा, उतना आपका मिल जाएगा।
हाँ ओके, कोई कोई कमीशन?
कुछ हिडन चार्ज नहीं है यहाँ पे। ये सरकारी राष्ट्र बैंक के थ्रू हम लोग आप लोगों को सुविधा देने के लिए राष्ट्र बैंक ने ये मतलब ये आउटलेट दिया है हम लोगों को, समझ गए।
Okay ji, thank you.
Okay.
आप यहाँ यहाँ का प्राइवेट सिम लीजिएगा तो एनसेल का पड़ेगा और एनसेल और एन टी सी का यहाँ का गवर्नमेंट का लीजिएगा, एन टी सी का मिलेगा।
हम्म एनसेल का। ओ ओके, हाँ। ओके, ये एनसी एनसेल इसका दाम कितना है?
एनसेल और एन टी सी दो ठो ही सिम है यहाँ पे, एक एनसेल है एक एन टी सी है।
हाँ ओके। ओ ओके।
एन टी सी गवर्नमेंट का हो गया और एनसेल प्राइवेट हो गया।
ओ ओके। और इसका दाम कितना है सिम कार्ड का?
सौ रुपये ये था।
और इसका वैलिडिटी?
वैलिडिटी शुरू में आप एन टी सी का लीजिएगा तो एक महीने का मिलेगा, एनसेल का लीजिएगा प्राइवेट का तो तीन महीने का मिलेगा।
ओके, हाँ। ओ ओके। अब इसमें कुछ फ्री टॉक टाइम ऐसा कुछ होगा?
एनसेल का लीजिएगा तो छह सौ एम बी डाटा आएगा,
छः जी बी का?
छह सौ एम बी डाटा आएगा।
ओ ओके, हाँ हाँ हाँ।
और इन फ्री कॉल आपको लोकल कॉल के लिए, नेपाल टू नेपाल कॉल के लिए चालीस मिनट फ्री कॉल आएगा।
ओके, तो मैं एक एनसेल का एक खरीदूंगा।
ठीक है, आप अपना
या इसके लिए सिर्फ हमारा आधार कार्ड और पासपोर्ट क्या चाहिए?
ओनली आधार कार्ड नहीं तो पासपोर्ट, कोई भी एक डॉक्यूमेंट चाहिए, दोनों में से कोई, वो भी ओरिजिनल चाहिए।
हाँ ओके, या या Okay, thank you.
Welcome.
കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൗതുകം തോന്നിയ എയർപോർട്ടുകളിൽ ഒന്നായിരുന്നു സിമാര. ലഡാക്കിലും അമേരിക്കയിലെ എയ്റോ ക്ലബിൻ്റെ അധീനതയിലുള്ള ചില കുഞ്ഞ് എയർപോർട്ടുകളിലുമൊക്കെ ഇതിനു മുൻപ് പോയിട്ടുണ്ടെങ്കിലും ഒരു എയർപോർട്ടിൻ്റെ യാതൊരു ലക്ഷണവുമില്ലാത്ത പരിസരവും ചുറ്റുപാടുമായിരുന്നു സിമാര എയർപോർട്ടിൻ്റേത്.
സിമാരയിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കാഠ്മണ്ഡുവിലെത്തി. അറുപത്തിനാല് പേർക്ക് മാത്രം ഇരിക്കാവുന്ന ബുദ്ധ എയർവേസിൻ്റെ ഒരു കുഞ്ഞ് ഫ്ലൈറ്റിലായിരുന്നു യാത്ര. ഈ ഫ്ലൈറ്റ് യാത്രയെക്കുറിച്ച് ഇതിനു മുൻപ് ചില യൂട്യൂബ് വീഡിയോസിലൊക്കെ ഏറ്റവും ചലഞ്ചിങ് ആൻഡ് ഡേഞ്ചറസ് ഫ്ലൈറ്റ് യാത്ര എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് പലരും വീഡിയോ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വളരെ പേഴ്സണലായി വളരെ കംഫർട്ടബിളായിട്ടുള്ള യാത്രയായിരുന്നു ബുദ്ധ എയർവേസിൻ്റെ സിമാരയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള യാത്ര. മേക്ക് my trip പോലുള്ള ബുക്കിംഗ് ആപ്പുകളിലൂടെ പലപ്പോഴും നമുക്ക് ബുദ്ധ എയർ പോലുള്ള ലോക്കൽ ഫ്ലൈറ്റുകളുടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. അത് ബുദ്ധ എയറിൻ്റെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ വേണം ആ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്യാൻ. രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ രൂപയായിരുന്നു ആ ഫ്ലൈറ്റ് യാത്രയുടെ ആകെ ചിലവ്. നേപ്പാളിൽ താമസിക്കുമ്പോൾ അവശ്യം നമ്മുടെ മൊബൈലിൽ ഉണ്ടായിരിക്കേണ്ട ആപ്പുകളിൽ ഒന്നാണ് പത്താവോ. ഇന്ത്യയിൽ പോപ്പുലറായ ഊബർ, ഒലെ പോലുള്ള ആപ്പുകളൊന്നും നേപ്പാളിൽ കിട്ടില്ല. പത്താവോ വഴി വളരെ ചെറിയ ചെലവിൽ ബൈക്കും ടാക്സിയും നമുക്ക് ബുക്ക് ചെയ്യാം. ചെറിയൊരു ട്രോളി ബാഗും ഒരു ബാക്ക് പാക്കും മാത്രമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പത്താവോ ആപ്പ് വഴി ബുക്ക് ചെയ്ത ബൈക്കിൽ കാഠ്മണ്ഡു എയർപോർട്ടിൽ നിന്ന് തമേലിലെ ഹോട്ടൽ മുറിയിലേക്ക് യാത്ര ആരംഭിച്ചു. ഗോൾഡൻ സൺലൈറ്റിൽ തിളങ്ങി നിൽക്കുന്ന കാഠ്മണ്ഡുവിൻ്റെ നഗരദൃശ്യങ്ങൾ കണ്ടുകൊണ്ട്. തമേലിൻ്റെ ഏകദേശം ഒത്ത നടുക്കാണ് ഓഷോ ഹോംസ്. ഒരു ത്രീ സ്റ്റാർ ഹോട്ടലാണിത്. ഇതിനു മുൻപ് തമേലിൽ പോയിട്ടില്ലാത്തത് കൊണ്ടും അവിടെ പ്രത്യേകിച്ച് വേറെ പരിചയക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ടും മേക്ക് my trip വഴിയാണ് റൂം ബുക്ക് ചെയ്തത്. റൂമിൽ ചെക്ക് ഇൻ ചെയ്ത് ഒരു ദിവസം കഴിയും മുന്നേ ആ ഹോട്ടലിൻ്റെ ഉടമസ്ഥനായ രാംപ്രസാദും അവിടെയുള്ള മറ്റ് സ്റ്റാഫുമായുമൊക്കെ കൂട്ടായി. അത്രയേറെ സ്ട്രെയിറ്റ് ഫോർവേഡും വളരെ ഫ്രണ്ട്ലിയുമായിരുന്നു അവരെല്ലാവരും.
Namaste, my name is Ram. I am the C E O of Hotel Osho Home. The name of Hotel Osho is, the name is itself is the definitions. This is the, it lies on in Thamel, central Thamel of the Kathmandu, in Jyatha. And the place is very quiet. Anyone stay here, they love the peacefulness here. And it's very quiet place, no disturbance from outside, and anyone can enjoy here. And this is the very budget hotel, and uh, they can uh, spend here more time with the very few amount, small with the breakfast, they can enjoy with the breakfast also. So from here, it's very near to go around the tourist area like Durbar Square, Kathmandu Durbar Square. There is a Dream Garden nearby here, and others, so Swayambhunath, Pashupatinath is only ten twenty minutes distance from here. So it's also the center place in Kathmandu. So anyone, I would like to suggest to visit here and to enjoy this our service here and give us the chance to serve you better here. Thank you.
Breakfast സമയത്തായിരുന്നു ഓഷോ ഹോംസിലെ സ്റ്റാഫുകളുമായി കൂടുതൽ സമയം ചെലവഴിച്ചത്. ആ ഹോട്ടൽ ജീവനക്കാരിൽ പ്രധാനിയായിരുന്ന ഓം പ്രകാശ് സുനുവ ഒരു ഗായകൻ കൂടി ആയിരുന്നു.
Namaste, I am Om Prakash Sunuwar. Uh, today I'm going to sing a song from the request of Sohan sir, and the title of the song is Jharnako Chiso Pani. झरनाको चिसो पानी नि मैया डाँडा मुनि तालु पार्यो, राम्री त तिमी राम्री नि मैया मलाई किन गालो पार्यो। हो हिउँदोको हिमाल राम्रो बसन्तको पाखा, तर तिम्रो सबै राम्रो झनै राम्रो आँखा। हिउँदोको हिमाल राम्रो बसन्तको पाखा, तर तिम्रो सबै राम्रो झनै राम्रो आँखा। हेऱ्यो तिमीले पारीबाट नि मैया वारी मलाई गालो पार्यो, राम्री त तिमी राम्री नि मैया मलाई किन गालो पार्यो। हो राम्री त तिमी राम्री नि मैया मलाई किन गालो पार्यो। Thank you.
Wow, it was so nice. You sung very well, man. Oh, it was fantastic.
Thank you.
Thank you.
മൂന്ന് ദിവസത്തേക്കാണ് ഓഷോ ഹോംസ് ബുക്ക് ചെയ്തിരുന്നത്. ഒരാഴ്ച കൊണ്ട് കാഠ്മണ്ഡു കണ്ടു തീർത്തതിന് ശേഷം പോക്രയിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ ഒരു ദിവസം പിന്നിട്ടപ്പോൾ തന്നെ പോക്ര യാത്ര മറ്റൊരിക്കലേക്ക് മാറ്റാം എന്ന് തീരുമാനിച്ചു. കാഠ്മണ്ഡുവിൽ തന്നെ അത്രയേറെ സ്ഥലങ്ങൾ കാണാനുണ്ടെന്ന് മനസ്സിലായി. മാത്രമല്ല ഓഷോ ഹോംസിൻ്റെ അന്തരീക്ഷം അത്രയേറെ ഇഷ്ടപ്പെടുകയും ചെയ്തു. കാഠ്മണ്ഡുവിൽ താമസിച്ച രണ്ടാഴ്ചയും ഓഷോ ഹോംസിലെ ഒരേ മുറിയിലാണ് ഞാൻ താമസിച്ചത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സൈക്കിളിൽ ലോകം ചുറ്റുന്ന ഓസ്ട്രേലിയക്കാരൻ മാക് വോർഡിനെ ഞാൻ പരിചയപ്പെട്ടതും ഓഷോ ഹോംസിൽ വച്ചാണ്.
Well, you know, when you when you travel many, many countries, I suppose you you realize as a you know a proper traveler that um, there's certain countries that hold very special feeling and a very special verve, I suppose, wherever you go. And traveling extensively is extraordinary on the subcontinent. I mean, I've been all these countries, not Afghanistan, but all the other South Asian countries, but India extensively, yeah. I would say India, the most diverse, extraordinary, adventurous traveling experience. All twenty-nine states, all the, I was in Port Blair recently, uh, all these union territories, Ladakh, Kashmir, Kohima in Nagaland, and the Rann of Kutch and Kanyakumari and, uh, you know, Jharkhand, Chhattisgarh, Kolkata, Kargil, you know, all these places, extraordinary. Yeah, you cannot miss it. If you're, if you're anything near being a proper traveler, you have to look at India and spend a lot of time there. So that's a great thing.
Yeah, well, do you have any specific uh, state that you liked most in India?
Yeah, wow, that's a big question. I would say uh, Ladakh and Kashmir, yeah, the most extraordinary and wonderful people, you know, wonderful, wonderful people, both sides, you know. And Kargil's very interesting. Kargil is like a mix of, of Muslim and, and, and Buddhist, you know, and both sides welcome, welcome the traveler, you know, speaking broken Hindi or whatever, you know, on the motorbike or otherwise, yeah. India, of all the countries, yeah, India is still my number one country in the world. And I'm not just pulling your leg. I've done it and I continue to do it.
യുനെസ്കോ സംരക്ഷിത സ്മാരകങ്ങളായി പ്രഖ്യാപിച്ച ദർബാർ സ്ക്വയറുകൾ മാത്രമല്ല കാഠ്മണ്ഡുവിനെ ആകർഷകമാക്കുന്നത് വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും അതിൻ്റെ ഭാഗമായ വ്യത്യസ്തമായ ഭക്ഷണ ശൈലിയും കൂടിയാണ്. നമുക്ക് നമ്മൾ മലയാളികൾക്ക് തികച്ചും അപരിചിതമായ നേവാര മീൽസും ടിബറ്റൻ ഭക്ഷണവും തോബ ബിയറും ഒക്കെ ട്രൈ ചെയ്യാൻ കാഠ്മണ്ഡുവിൽ വച്ച് സാധിച്ചു. ആ ഭക്ഷണം രുചിച്ചുകൊണ്ട് കാണാം കാഠ്മണ്ഡുവിൻ്റെ ഈ ഭാഗം, ഈ ആമുഖ ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. ഹിമാലയൻ യാത്രികരുടെ ഇടത്താവളവും നൈറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്നവരുടെ പ്രിയപ്പെട്ട ഇടവും ഉറങ്ങാത്ത രാത്രി നഗരവുമായ തമേൽ വിശേഷങ്ങളാണ് കാണാം കാഠ്മണ്ഡുവിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണാം, കാത്തിരിക്കുക.